അപ്പോൾ ശീമാട്ടി ജംഗ്ഷൻ കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് ടാർ ചെയ്തതായിട്ട് കാണാം. ഇതിൻ്റെ അപ്പുറ സൈഡും ടാർ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും
ഫ്രണ്ട്സ് നമസ്കാരം. NH66 പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു പാർട്ടിൽ കൊല്ലം ജില്ലയിലെ സിത്താര ജംഗ്ഷൻ മുതൽ കല്ലുവാതുക്കൽ വരെ
NH66 Thiruvananthapuram മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ഹൈവേ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ഹൈവേ അപ്ഡേറ്റ് വീഡിയോകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇത് സിത്താര ജംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ സിത്താര ജംഗ്ഷനിൽ കഴിഞ്ഞ 2 മാസം മുമ്പ് കണ്ടതിനേക്കാളും വലിയ രീതിയിൽ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. നല്ല രീതിയിൽ ഇവിടെ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്, നമുക്ക് കാണാം. ഇവിടെ നല്ല രീതിയിൽ നമുക്ക് ഹൈവേ കുറച്ച് ലോങ് ഡിസ്റ്റൻസിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. വർക്ക് വലത് സൈഡിലാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞു. പിന്നെ ഇവിടെ ഒരു അണ്ടർ പാസേജ് ആണെന്ന് തോന്നുന്നു. അതിൻ്റെ കോൺക്രീറ്റ് പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞതായിട്ട് കാണാം. പിന്നെ കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഈ ഒരു ഭാഗത്തും ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് കഴിഞ്ഞ് കുറേ മണ്ണ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സിത്താര ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് വായിക്കാൻ പറ്റുന്നില്ല, നോക്കട്ടെ. ഇത് മൈലക്കാടാണ്, മൈലക്കാട്. നമ്മളിപ്പോൾ മൈലക്കാട് ജംഗ്ഷൻ കഴിഞ്ഞ് മുന്നോട്ടാണ്. അപ്പോൾ ഇവിടെ കാണുന്നൊരു കാഴ്ച ഇതാണ്. 2 മാസം മുമ്പ് കണ്ട കാഴ്ചയിൽ നിന്നും വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ തന്നെയാണ്, വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട് ഈ ഒരു ഭാഗത്ത്. നമ്മളിപ്പോൾ കഴിഞ്ഞത് മൈലക്കാടാണ്. മൈലക്കാട് കഴിഞ്ഞ് മുന്നോട്ട് വരികയാണ്. ഇവിടെ വലത് സൈഡിൽ പാലത്തിൻ്റെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. ഒരു റെഡി മിക്സ് കോൺക്രീറ്റ് പ്ലാന്റ് ഇവിടെ കാണാം. ഹൈവേയുടെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ മൈലക്കാട് കഴിഞ്ഞ് ഈ ഒരു സ്ഥലത്തെത്തിയപ്പോൾ എനിക്ക് കാണാൻ പറ്റിയത് 2 മാസം മുമ്പ് കണ്ട അതുപോലെ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. കുറച്ച് പുല്ല് കൂടുതലായിട്ട് പൊടിച്ചിട്ടുണ്ട്. നമ്മളിനി എത്താൻ പോകുന്നത് ചാത്തന്നൂരിലേക്കാണ്.
അപ്പോൾ ചാത്തന്നൂർ ടൗൺ എത്താൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചുകൂടെ വർക്ക് നടന്നതായിട്ട് തോന്നുന്നുണ്ട്. 2 മാസത്തിനേക്കാളും കുറേ കൂടെ വർക്ക് ഇവിടെ നടന്നിട്ടുണ്ട്. ചാത്തന്നൂർ ടൗണിലോട്ട് അടുക്കുകയാണ്. ഇവിടെ 2 മാസത്തിന് ശേഷം അങ്ങനെ ഒരു വലിയൊരു മാറ്റമില്ലെങ്കിലും ചെറിയ രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. കാരണം ഇതൊരു ടൗൺ ഏരിയ ആണ്. അപ്പോൾ ടൗൺ ഏരിയ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വാഹന നിയന്ത്രണങ്ങളൊക്കെ അവിടെ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പതുക്കെ ഇവിടെ വർക്ക് നടക്കാൻ സാധ്യതയുള്ളൂ. എന്നിരുന്നാലും ഈ ഒരു സ്ഥലത്ത് 2 മാസം കൊണ്ട് വളരെ വ്യത്യാസം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ചാത്തന്നൂരിൽ ബോർഡ് നമ്മളിതാ കണ്ടു. അപ്പോൾ ചാത്തന്നൂർ ടൗണിലെത്തി. ചാത്തന്നൂർ ടൗണിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ടൗൺ ഏരിയയിലും നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ വല സൈഡിൽ ഇത് ഫ്ലൈ ഓവർ ആണോ അണ്ടർ പാസേജ് ആണോ എന്നറിയില്ല. എന്തായാലും അതിൻ്റെ വർക്ക് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫ്ലൈ ഓവറിന് ആവശ്യമായിട്ടുള്ള കോൺക്രീറ്റ് പീസുകൾ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാണാം. അപ്പോൾ 2 മാസത്തിന് ശേഷം ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ കുറേ കൂടെ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിൽ കാണുന്ന വർക്കെല്ലാം 2 മാസത്തിന് മുമ്പ് ഉണ്ടായിരുന്നതാണ്. അന്നും മണ്ണിതുപോലെ ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ 2 മാസം മുമ്പ് കണ്ട കാഴ്ച തന്നെയാണ്. ഈ സൈഡ് വാൾ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. 2 മാസം മുമ്പ് ഈ സൈഡ് വാൾ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കുറച്ച് മുന്നിൽ ഇവിടെ ഒരു അണ്ടർ പാസേജിൻ്റെ വർക്ക് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്.
അപ്പോൾ അത് കഴിഞ്ഞ് കാണാൻ പറ്റുന്നൊരു കാഴ്ച ഇതാണ്. ഇവിടെ ഇപ്പോൾ ഇടത് സൈഡിൽ ഇടത് സൈഡിൽ ടാറിങ് കഴിഞ്ഞു. അപ്പോൾ ടാറിങ് കഴിഞ്ഞ ഭാഗത്തൂടെയാണ് ഇപ്പോൾ വണ്ടികൾ വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. 2 മാസം കൊണ്ട് വളരെ വ്യത്യാസം ഈ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ചാത്തന്നൂർ കഴിഞ്ഞ് മുന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ ടൗണിൻ്റെ പേര് വായിക്കാൻ പറ്റുന്നില്ല. ഇതും ചാത്തന്നൂരാണ്. ഇവിടെ ബോർഡുകളിലൊക്കെ കാണുന്നതെല്ലാം ചാത്തന്നൂരാണെന്നാണ് കാണുന്നത്. ഇത് ശീമാട്ടി ജംഗ്ഷനാണ് ഈ ഒരു സ്ഥലം. ചാത്തന്നൂർ കഴിഞ്ഞ് ശീമാട്ടി ജംഗ്ഷനാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശീമാട്ടി ജംഗ്ഷനിലെ കാര്യം പറയാമെങ്കിൽ ഇവിടെ അങ്ങനെ തന്നെയാണ്. കുറച്ചുകൂടെ 2 മാസം കൊണ്ട് വളരെയേറെ വർക്ക് മുന്നോട്ട് പോയിട്ടുള്ളതായി കാണാം. അപ്പോൾ ശീമാട്ടി ജംഗ്ഷനിൽ വന്നപ്പോൾ ഹൈവേന്ന് വണ്ടി ഇടത് സൈഡിലോട്ട് കടത്തി വിടുകയാണ്. അതായത് NH 66 കൂടെ വണ്ടി വിടുന്നില്ല. ഒരു കുറച്ച് ദൂരം അതുവഴി വണ്ടിയൊന്നും വിടുന്നില്ല. അപ്പോൾ ഞാനായിട്ട് അങ്ങോട്ട് കയറാൻ ഉദ്ദേശിക്കുന്നില്ല. വൺ സൈഡാണ് ഇവിടെ നിന്ന് വണ്ടി ഇങ്ങോട്ട് വിടുന്നത്. ഇപ്പോൾ ശീമാട്ടി ജംഗ്ഷനിൽ വന്നിട്ട് ശീമാട്ടി ജംഗ്ഷൻ കഴിഞ്ഞ് വണ്ടികൾ ഇങ്ങനെയാണ് വിടുന്നത്. അതായത് തിരുവനന്തപുരത്തോട്ട് പോണ വണ്ടികളെല്ലാം ഇടതുവശത്തൂടെ കയറ്റി വിടുന്നുണ്ട്. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വണ്ടികൾ മാത്രം ആ സൈഡിൽ കൂടെ വിടുന്നുണ്ട്. ഓക്കെ, ഇത്ര ദൂരേ ഉള്ളൂ. അപ്പോൾ ഇതാണ് സംഭവം ഇവിടെ. അവിടെ അങ്ങനെ സൈഡ് വാളിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെയും സൈഡ് വാളിൻ്റെയൊക്കെ വർക്ക് നടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ശീമാട്ടി ജംഗ്ഷൻ വഴിയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ശീമാട്ടി ജംഗ്ഷൻ കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് ടാർ ചെയ്തതായിട്ട് കാണാം. ഇതിൻ്റെ അപ്പുറ സൈഡും ടാർ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ഇത് നമ്മുടെ കഴിഞ്ഞ വീഡിയോ എടുത്ത സമയത്തും ഇവിടെ ഇങ്ങനെ തന്നെ ആയിരുന്നു. അപ്പോൾ പറയത്തക്ക ഒരു അപ്ഡേറ്റ് ഈ ഒരു ഭാഗത്ത് പറയാനില്ല. പിന്നെ ഇങ്ങോട്ട് നോക്കുമ്പോൾ സൈഡ് വോള് കുറച്ച് കോൺക്രീറ്റ് ചെയ്തതായിട്ട് കാണാം. പിന്നെ അത് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ഇവിടെ കുറേ വർക്ക് നടന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ശീമാട്ടി ജംഗ്ഷൻ കഴിഞ്ഞു കാരങ്കോട് വഴിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് കാരങ്കോട് എന്നാണ്. ഈ ഒരു സ്ഥലത്ത് അപ്ഡേറ്റ് പറയാമെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതുപോലെയല്ല, വളരെ വ്യത്യാസമുണ്ട്. ഒരുപാട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. നല്ല ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. അതായത് ആ 2 മാസമായിട്ട് നമ്മൾ ഒന്ന് താരതമ്യം ചെയ്യുമ്പോൾ 2 മാസത്തെ ഒരു ഇടവേള വെച്ച് നോക്കുമ്പോൾ ഇവിടെ നല്ല രീതിയിൽ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കണ്ടൊരു ബോർഡിൽ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് കല്ലുവാതുക്കൽ എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ കല്ലുവാതുക്കലായിരിക്കാം. അപ്പോൾ കല്ലുവാതുക്കലിലെ കാര്യം പറയാമെങ്കിൽ
ഫ്രണ്ട്സ്, ഈ ഒരു പാർട്ട് നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അടുത്ത പാർട്ടിൽ കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കൽ മുതൽ തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം വരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ NH 66 കേരളത്തിലെ ഫുൾ വീഡിയോ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോ അപ്ഡേറ്റുകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.